Hello guys, welcome back to my channel. So നമ്മൾ തിരക്കുന്നത് മൈൻക്രാഫ്റ്റ് let's play episode 3 ആണ്. സോ ഇത് നമ്മളവിടെ വീടുണ്ടാക്കാൻ പോവാണ്. സോ അതിനുള്ള കുറച്ച് സ്റ്റോണൊക്കെ നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇപ്പം 12 സ്റ്റോണൊക്കെ കത്തി, കുറച്ചൊക്കെ കത്തിച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്. ഒരു 32 34 ഓളം സ്റ്റോണ്, 34 സ്റ്റോണൊക്കെ നമുക്കിതെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു കിണ്ണം കാച്ചിയ വീട്. ഫസ്റ്റിൽ ഇതൊരു സ്റ്റാർട്ടർ ബേസ് ആയിരിക്കും. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് അതിന്റേതായ ഇത് കാണും. സോ എന്നാലും നമ്മളത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്യാതെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ബെസ്റ്റ് ആക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഐലൻഡിന്റെ തന്നെ വേറെ ഏതെങ്കിലും മൂലയിൽ നമ്മൾ നമ്മുടെ ഫൈനൽ ബേസ് നമ്മൾ സൃഷ്ടിക്കുന്നതായിരിക്കും. അത് ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ ആയിരിക്കും, മാക്സിമം ലാസ്റ്റ്. അത് ഭയങ്കര ഫ്യൂച്ചർ പ്ലാനൊക്കെയാണ്. സോ അതൊന്നും നമ്മളിപ്പോൾ നോക്കണ്ട. ഓക്കെ, നമ്മളെന്തായാലും ബ്രിഡ്ജും അതും ഇതുമൊക്കെ നമ്മളപ്പുറത്തെ ഐലൻഡിൽ നിന്ന് പോയി വെട്ടി കുറേ സ്റ്റോണൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഗ്രൈൻഡ് പണിയാണ്. സോ ഞാൻ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ 2 ദിവസം ഇതിന്റെ പുറകിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് FF ഒന്നും ഞാൻ കളിക്കാഞ്ഞത്. എന്റെ ID ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും FFന്റെ എന്താ റാങ്കൊന്നും ഇതുവരെ പുഷായിട്ട് പോലും ഞാൻ പുതിയ റാങ്ക് വന്നിട്ട് പുഷ് ചെയ്തൊന്നും പോലും തുടങ്ങിയിട്ടില്ല. സോ അതിന്റേതായ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഇരിപ്പുണ്ട്. നമ്മളിത് പൊട്ടിച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ ആവശ്യമുണ്ടെങ്കിലോ ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് അവിടെ കൊണ്ടുവെക്കാം. പിന്നെ നമുക്ക് വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒട്ടും റീച്ചില്ല, ഭയങ്കര ഡൗൺ ആണ് ആ ചാനൽ. നിങ്ങൾക്ക് മാക്സിമം ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കടാ. എന്തായാലും ചുമ്മാ ഷെയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നമില്ല, ചുമ്മാ ഒന്ന് ഷെയർ ചെയ്താൽ പോരെടാ. ഓക്കെ, ഇവിടെ കുറച്ച് സ്റ്റോണൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഇത് സ്റ്റോണൊക്കെ മാറ്റിയിട്ട് ഡെർട്ട് ഇടാം കേട്ടോ. ഓക്കെ, ഒന്ന് പൊട്ടിച്ചോട്ടെ. ഓക്കെ, ഓക്കെ ഓക്കെ, സ്റ്റോണെല്ലാം പൊട്ടിച്ച് മാറ്റി ഡെർട്ടിലോട്ട് പ്ലേസ് ചെയ്യട്ടെ കേട്ടോ. ഡെർട്ട് എടുത്ത് ഇട്ടോക്കെ. ഓക്കെ, നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ കിടിലമായിട്ടുള്ളൊരു വീട് തന്നെ നമുക്കിവിടെ പണിയാൻ നോക്കാം കേട്ടോ. ഈ ഒരു ഏഴ് ബൈ എത്ര 7x5 ബ്ലോക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം, വീട് വെച്ച് കഴിയുമ്പം അത് ചിലപ്പോൾ കൂടും കുറയും, അങ്ങനെയൊക്കെ ആകും ഗൈസ്. സോ എന്തായാലും നമുക്കിതിനെ ബേസിക്കായിട്ട് നമുക്കിവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ വെക്കാം. നമുക്ക് വുഡൊക്കെ പ്ലാങ്കൊക്കെ ആക്കണമല്ലോ. സോ ഞാൻ പെട്ടെന്ന് തന്നെ പ്ലാങ്ക് എന്താ മറ്റേ ബ്രിഡ്ജ് പ്ലാങ്ക് ആക്കട്ടെ. ഓക്കെ, ബ്രിഡ്ജ്, ഓ ഷിറ്റ്, ആ ബ്രിഡ്ജ് പ്ലാങ്ക്. ഓക്കെ, നമുക്കൊരു 4 പ്ലാങ്ക് എടുത്തിട്ട് നമുക്കതിനെ സ്ലാബാക്കി 6 സ്ലാബാക്കാം. ഓക്കെ ഓക്കെ, ഇതൊന്ന് ഇവിടെ വെക്കട്ടെ. ഓക്കെ, ബ്രിഡ്ജ് വെയിറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് ഒരു 10-20 പ്ലാങ്കോളം നമുക്ക് ഉണ്ടാക്കാടാ. എങ്കിലേ നമുക്കൊരു തറ എന്താ ഫൗണ്ടേഷൻ നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് പ്ലാങ്ക് വെച്ചാണ് ഇടുന്നത്. സോ അതിന്റേതായ നമുക്ക് ഒത്തിരി ആവശ്യം വരും. സോ അതുകൊണ്ട് നമുക്കൊരു ഒരു 20 എങ്കിലും നമുക്കൊരു ഇത് വേണോടാ. ഫുള്ള് ഞാൻ എടുക്കുന്നില്ല, ഒരു 15. ഒത്തിരി ഒന്നും ലോഗോ എടുക്കണ്ടടാ, നമുക്ക് ലോഗം വെച്ച് ബിൽഡ് ചെയ്യാനുണ്ട്. ഓക്കെ, 10 ലോഗമൊക്കെ ധാരാളം, 40 കിട്ടും. ഓക്കെ, അതിൽ നിന്ന് മൊത്തമൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, അതിന്റെ ഒരു പാതിയുടെ പാതി വല്ലതും ഞാൻ ഉണ്ടാക്കുന്നെങ്കിലേ ഉള്ളൂ. ഓക്കെ, അത്രയൊക്കെ മതി, അത്രയും മതി, അത്രയും മതി. ഓക്കെ ഓക്കെ ഇത്ര മതിടാ, 60 എണ്ണമൊക്കെ ധാരാളം. നമുക്ക് കുറച്ച് അകത്തും അങ്ങനെ കുറച്ച് പണികളുള്ളൂ ഇതിനെ വെച്ച്, അതുകൊണ്ട് ഒരു സ്റ്റാക്കൊക്കെ ധാരാളമാണ്. ഓക്കെ, നമുക്കെന്തായാലും ഈ പൊട്ടിച്ച് അറിയാതെ വെച്ചാ കേട്ടോ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ പൊട്ടിച്ചങ്ങ് തുടങ്ങാം കേട്ടോ. അതിന് മുമ്പേ നമുക്ക് നമ്മുടെ ഇൻവെൻട്രിയിൽ എല്ലാം ഉണ്ടല്ലോ എന്നൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് പൊട്ടിച്ച് തുടങ്ങാം. ഓക്കെ, നമുക്ക് എന്തായാലും ഗ്രൗണ്ട് ഫുള്ള് പൊട്ടിച്ചിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഗ്രൗണ്ട് ഫുള്ള് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു സാധനം പ്ലേസ് ചെയ്തിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഫുള്ള് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലോഗാണ് വെക്കേണ്ടത്. ഈ ലോഗ് ഞാൻ ഈ ഒരു ഗ്രൗണ്ട് പ്ലേസ് ചെയ്ത് എവിടേക്കോ തെറ്റിയതുപോലെ. ഓക്കെ, എന്തായാലും ഞാൻ ലോഗും പ്ലേസ് ചെയ്തിട്ട് എന്തെങ്കിലും തെറ്റിയൊക്കെ അത് മാറ്റിയിട്ടും കാണാം ഗൈസ്. ഓക്കെ, നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് തെറ്റിപ്പോയി. സോ അതൊന്ന് വെട്ടിപ്പൊളിച്ച് മാറ്റിയിട്ട് പിന്നെയും കാണാം guys. Okay, bye. Okay guys, നമ്മൾ വീണ്ടും നമ്മുടെ എന്താടാ പില്ലേഴ്സും ബീമും ഒക്കെ വാർത്ത് നമ്മുടെ ഒരു സ്ട്രക്ചർ, നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചറൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ ഒരു സ്ട്രക്ചറെല്ലാം സ്ട്രിപ്പ് ചെയ്തു. ഇപ്പോൾ ഇച്ചിരി കൂടെ ലുക്കായിട്ടുണ്ട്. അതാണ് കാണാൻ നല്ല നൈസ് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഉള്ളുവശം നമുക്ക് നമ്മുടെ സ്റ്റോൺ ബ്രിക്ക് വെച്ച് നമുക്ക് നിറയ്ക്കാം ഗൈസ്. അതിന് സ്റ്റോൺ ബ്രിക്കിൻ്റെ ആവശ്യകത ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്റ്റോൺ വെച്ച് ബ്രിക്കാക്കാം. ഓക്കെ, നമ്മളെല്ലായിടത്തും വെച്ച് ഈ ഒരു 4 ബ്രിക്ക് കൂടെ ഉള്ളു എൻ്റെ കയ്യിൽ. ഞങ്ങൾക്ക് പറ്റുന്നതെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഒരു 3 ബ്രിക്കോ 2 ബ്രിക്കോ കൂടെ എങ്ങാണ്ട് വേണം. അത് നമുക്ക് പിന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. നൈറ്റ് ആയി, ഞാനൊന്ന് പോയി കിടന്ന് ഉറങ്ങിയിട്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ബ്രിക്കും ഗ്ലാസ്സും എല്ലാം സെറ്റാക്കി. നമുക്കിനി അത് പ്ലേസ് ചെയ്യാം. ഓക്കെ, എൻ്റെ കയ്യിലുള്ള 2 ബ്രിക്കും നമ്മളിവിടെ എടുത്ത് പ്ലേസ് ചെയ്തു. ഇനിയും ഗ്ലാസ് നമുക്ക് ചുറ്റും ഓടി നടന്ന് പ്ലേസ് ചെയ്യാം കേട്ടോ. എത്ര 7 ഗ്ലാസ്സാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു ഗ്ലാസ് എന്തായാലും മിസ്സിങ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം 14 8 സൈഡുണ്ട്. സോ അതുകൊണ്ട് ഒരു ഗ്ലാസ് മിസ്സിങ് ആയിരിക്കും. നമുക്കത് പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് ഓക്കെ, എല്ലായിടത്തും പ്ലേസായി. ഓക്കെ എടാ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്ലാസ് മിസ്സിങ് ആയിരിക്കുമെന്ന്. ഓ, വാൻഡറിങ് ട്രേഡേഴ്സ്, ഇവന്മാരെ തല്ലിക്കൊന്നിട്ട് ലീഡൊക്കെ എടുക്കാം. ഓക്കെ, എല്ലാം സെറ്റായെന്ന് തോന്നുന്നു. ഇനി ഒരു ഗ്ലാസ് കൂടെ ഉണ്ടാക്കണം, അത് നമുക്ക് പിന്നെ എപ്പോഴേലും ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, നമുക്കിനിയും വീടിനകത്തെ ഫ്ലോറെല്ലാം സെറ്റ് ചെയ്യാം ഗൈസ്, അത് ഇട്ട് കാണാം. ഓക്കെ, നമ്മൾ ഫ്ലോറെല്ലാം സെറ്റ് ചെയ്ത് കിടിലമാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു പുതിയ മോഡേൺ ടെക്സ്ചറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ എന്താ റൂഫാണ്. റൂഫ് നമ്മൾ ഇച്ചിരി കൂടെ നല്ല കിടിലൻ ടെക്സ്ചറൊക്കെ തിങ്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം നമ്മൾ റൂഫിലാണ് നമ്മുടെ ഈ ഒരു വീടിൻ്റെ മെയിൻ എല്ലാം വരുന്നത്. ഈ ഒരു താഴത്തെ ഫ്ലോറിലൊന്നും നമ്മൾ ജസ്റ്റ് പെട്ടി വല്ലതും അടുക്കി വെക്കുക അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയെ കാണത്തുള്ളൂ ഗൈസ്. മേളിലാണ് നമ്മുടെ എന്താ ഹൗസ്, അല്ലെ ഹൗസ് എന്നല്ല, നമ്മുടെ ബെഡ്റൂമും ഒക്കെ വരുന്നത്. സോ അതുകൊണ്ട് നമുക്ക് മേളിലേക്ക് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം. അതിന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് വേണം. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോയിൽ മേളിൽ റൂഫ് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ സെക്കൻഡ് ഫ്ലോറ്. സോ അതുകൊണ്ട് നമ്മൾ എന്താ റൂഫ് മാത്രം ഈ ഒരു വീഡിയോയിൽ ചെയ്യാം. നമുക്ക് സെക്കൻഡ് ഫ്ലോർ വേറൊരു വീഡിയോയിൽ ഇച്ചിരി കൂടെ ഒക്കെ അപ്ഗ്രേഡ് ആയിട്ട് നമുക്ക് കാണാം ഗൈസ്. എന്തായാലും ഞാൻ ഈ ഒരു റൂഫ് എല്ലാം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ഓക്കെ, നമ്മൾ റൂഫ് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇങ്ങനെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് റൂഫെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ റൂഫെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിപ്പം ജസ്റ്റ് രണ്ട് ഡോറ് കൊണ്ട് വെക്കുകയാണ്. റൂഫെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ സ്ട്രിപ്പും ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ഡോറ് വെച്ച് പ്രഷർ പ്ലേറ്റും വെച്ചിട്ട് നമുക്ക് സ്വന്തമായി ഓണാക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കാനുള്ള പ്ലാനാണ്. നമുക്ക് അത് സെറ്റാക്കാം ഗൈസ്. ഓക്കെ, ഈ ഒരു ടോർച്ച് ഒന്ന് ഇവിടെ പ്ലേസ് ചെയ്തോട്ടെ. ഒന്ന്. Okay, set. ഇനി വീടിനകത്തിലൂടെ ഇച്ചിരി വട്ടമായിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ടോർച്ച്. ഓക്കെ, നമുക്കിനിയും പോയിട്ടൊരു പ്രഷർ പ്ലേറ്റും കൂടെ ഉണ്ടാക്കാം. പ്രഷർ പ്ലേറ്റിന് എന്തൊക്കെയായിരുന്നു വേണ്ടേ? ആ, കിട്ടി കിട്ടി കിട്ടി. ഒരെണ്ണം മതിയായിരിക്കില്ലേ? ഒരെണ്ണം മതിയാകൂ, എനിക്കറിഞ്ഞൂടാ. നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയേക്കാം. രണ്ട് ഡോറല്ലേ, അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് സെറ്റാക്കിയേക്കാം. രണ്ടെണ്ണം മതിയാകുമായിരിക്കും. ഓക്കെ, ഒന്നിവിടെ. എന്താ പറയുക, അടഞ്ഞടഞ്ഞ്. ഓ, അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും വേണം അല്ലേ? ഓക്കെ, ഒന്നിവിടെ. ഓക്കെ, നല്ലൊരു ടെക്സ്ചറും കിട്ടുന്നുണ്ട് കേട്ടോ ഈ പ്രഷർ പ്ലേറ്റ് വെച്ചപ്പം. നമുക്കത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ ഒരു രണ്ട് പ്രഷർ പ്ലേറ്റ് കൂടെ വെക്കണം ഗൈസ്, എങ്കിലേ സെറ്റാവത്തുള്ളൂ. ഓക്കെ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിലും ബാക്ക് ഡോറിന്റെ അകത്തും നമുക്ക് സെറ്റാക്കാം. നമുക്കിനിയൊരു അണ്ടർഗ്രൗണ്ടും റൂഫും നമുക്ക് സെറ്റാക്കാനുണ്ട്. ഈ ഒരു വീട് നമുക്ക് മാക്സിമം സെറ്റാക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഒന്ന് ദൂരെ പോയിട്ടല്ലോ ഒന്ന് നമ്മുടെ വീടിന്റെ ലുക്കൊന്ന് നോക്കാം. ഓക്കെ, ഓ എടാ, ഇത് കണ്ടാലൊരു ബേസിക് ഹൗസ് പോലെ തോന്നത്തുള്ളെങ്കിലും നമുക്ക് അടുത്ത രണ്ട് എപ്പിസോഡിനുള്ളിൽ ഈ ഒരു ഹൗസ് കിടിലമാക്കിയിരിക്കും ഗൈസ്. ഈ ഒരു ഹൗസ് കിടിലമാക്കിയിരിക്കും എന്ന് പറഞ്ഞാൽ കിടിലമാക്കിയിരിക്കും. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like, share, subscribe. See you the next video.